കത്തെഴുതി വെച്ചതിന് ശേഷം നാടുവിട്ട എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളെ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. തൃശ്ശൂർ തൃപ്രയാറിൽ നിന്നുമാണ് മൂന്ന് പേരെയും കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ഉച്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഈ മൂന്ന് വിദ്യാർത്ഥികൾ, എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ മൂന്ന് പേർ വീട് വിട്ടിറങ്ങിയത്. കത്തെഴുതി വെച്ചതിന് ശേഷമാണ് ഇവർ വീട് വിട്ട് ഇറങ്ങിയത്. പുതുവൈപ്പ് സ്വദേശികളായ ആദിത്ത്, ആദിഷ്, ആഷ്വിൻ എന്നിവരാണ് ഇവർ സുഹൃത്തുക്കളാണ്. ഇവരാണ് എറണാകുളത്ത് പുതുവൈപ്പ് എന്ന സ്ഥലത്ത് നിന്നും വീട് വിട്ടു പോയത്. വീട്ട് പതിനൊന്ന് മണി വരെ ഇവരെ കണ്ടവരുണ്ട്. ആദിത്യൻ്റെ വീട്ടിൽ കത്തെഴുതി വെച്ചതിന് ശേഷമാണ് ഇവർ വീട് വിട്ട് ഇറങ്ങിയത്. ഇതേ തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് എറണാകുളം ഞാറയ്ക്കൽ പോലീസ് ഈ മായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയും കുട്ടികളെ തൃപ്രയാർ നിന്നും കണ്ടെത്തുകയുമായിരുന്നു. അല്പസമയത്തിനകം ഇവരെ ഞാറയ്ക്കൽ സ്റ്റേഷനിലേക്ക് എത്തിക്കും. അതിനുള്ള പോലീസ് അവിടേക്ക് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളെ കണ്ടെത്തി തൃപ്രയാർ തൃപ്രയാറിൽ നിന്നും കുട്ടികളെ ഞാറയ്ക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുമെന്ന് സ്റ്റേഷൻ എസ് എച്ച് I ആയ യേശുദാസ് എ എൽ അദ്ദേഹം നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും കുട്ടികൾ എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു പ്രേരണ, അതായത് ഇവർക്ക് എങ്ങനെയാണ് വീട് വിട്ടിറങ്ങുന്നതിന് തോന്നിയത് തുടങ്ങിയ അടക്കമുള്ള കാര്യങ്ങൾ കൗൺസിലിങ്ങിന് വിധേയമാക്കിയ ശേഷമേ മനസ്സിലാക്കാൻ കഴിയൂ. എന്നാൽ എന്തിനാണ് കുട്ടികൾ, എന്ത് കാരണത്താലാണ് വീട് വിട്ട് ഇറങ്ങിയത്, ഈ കാര്യത്തെപ്പറ്റി ഇപ്പോൾ കൃത്യമായി വിവരങ്ങൾ നമുക്ക് ലഭിക്കും ലഭ്യമല്ല. പോലീസും ആ കാര്യത്തെപ്പറ്റി ഒന്നും പറയില്ല. കുട്ടികൾ കൃത്യമായി കൊണ്ടുവന്ന് കൗൺസിലിങ്ങിന് വിധേയമാക്കിയാൽ മാത്രമേ ഇതിനുള്ള കാരണം, വീട് വിട്ട് ഇറങ്ങുന്നതിനുള്ള കാരണം കൃത്യമായി ലഭിക്കുകയുള്ളൂ. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് പുതുവൈപ്പ് എന്ന സ്ഥലത്ത് നിന്നും സുഹൃത്തുക്കളായ അയൽവാസികളായ ഈ കുട്ടികൾ വീട് വിട്ട് ഇറങ്ങിയത്. ഇവർ വീട്ടിൽ, അത് ആദ്യത്തിൻ്റെ വീട്ടിൽ ഒരു കത്ത് എഴുതി വെച്ചിരുന്നു. ഞങ്ങളെ ആരും, അച്ഛനും അമ്മയും അടക്കം ഞങ്ങളെ ആരും അന്വേഷിക്കേണ്ട, പോലീസിനെയോ പട്ടാളത്തിനെയോ കൊണ്ടൊന്നും അന്വേഷിപ്പിക്കേണ്ട, ഞങ്ങൾ ഒരു വർഷം കഴിഞ്ഞ്, അതായത് അടുത്ത ജനുവരിയിലെ തിരിച്ചു വരൂ, ഞങ്ങളെ ആരും അന്വേഷിക്കേണ്ട, ഈ ഇത്തരത്തിലുള്ളൊരു കത്ത് എഴുതി വെച്ചതിന് ശേഷമാണ് ഈ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ പതിമൂന്ന് വയസ്സുള്ള മൂന്ന് കുട്ടികളും വീട് വിട്ടിറങ്ങിയത്. ഇവിടെ നിന്നും എറണാകുളത്ത് നിന്നും ഏകദേശം അൻപത് കിലോമീറ്റർ ദൂരം തൃപ്രയാറിൽ നിന്നുമാണ് ഇപ്പോൾ കുട്ടികളെ കണ്ടെത്തിയെന്നുള്ളൊരു സന്തോഷ വാർത്ത ലഭിക്കുകയാണ്. മണിക്കൂറുകളോളം ഈ പുതുവൈപ്പ് എന്ന നാടിനെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ കുടുംബാംഗങ്ങളെ, ഇവരുടെ മാതാപിതാക്കളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളുമൊക്കെ സങ്കടത്തിലാക്കിയ ആ ഒരു വിഷമകരമായ വാർത്തയ്ക്ക് ഇപ്പോൾ ഒരു ആശ്വാസകരമായ വാർത്ത കൈവന്നിരിക്കുകയാണ്. കുട്ടികളെ തൃപ്രയാറിൽ നിന്നും കണ്ടെത്തിയിരിക്കുകയാണ്.